ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മൾ കടയൊക്കെ മൂന്ന് മണിയായപ്പോൾ കടയൊക്കെ തുറന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. നമുക്കൊരു കുഞ്ഞ് മോട്ടിവേഷൻ ക്ലാസ് ആയാലോ, ബിസിനസ്സിനെ കുറിച്ചൊരു മോട്ടിവേഷൻ ക്ലാസ് ആയാലോ, എന്റേതായ എന്റേതായ ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ നേരിടുന്ന ഒരു മോട്ടിവേഷൻ ക്ലാസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. വണ്ടി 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 പോകുന്നതിൻ്റെ ഒച്ചപ്പാട്, നമ്മൾ കടയിൽ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, വണ്ടി പോകുന്നതിൻ്റെ ഒച്ചപ്പാട്. അപ്പം നിങ്ങൾ ചോദിക്കും മോട്ടിവേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയ്ക്ക് ഭയങ്കര മോട്ടിവേഷൻ ചെയ്യുന്ന ആളാണോ? എന്നല്ല, ആരും അങ്ങനെ ജനിച്ചുകൊണ്ട് ആരും മോട്ടിവേഷൻ തരുന്നവരല്ല. അവരവരുടേതായ ജീവിത അനുഭവത്തിലൂടെ, അവരുടെ അവർ നേരിടുന്ന പ്രശ്നങ്ങളിലൂടെ, അവർ നിത്യവും കാണുന്ന വിഷയങ്ങളിലൂടെ, ചർച്ചയിലൂടെ ഒക്കെയാണ് ഓരോരുത്തരും ഓരോ അനുഭവങ്ങളും സോഷ്യൽ മീഡിയയിലായാലും അല്ലാതായാലും നമ്മളെപ്പോലുള്ളവർക്ക് അവർ പകർന്നു തരുന്നത്. അവർ പകർന്നത് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു എനർജിയും പവറും പോസിറ്റീവും ഒക്കെ നമുക്ക് തോന്നാറുണ്ടല്ലേ. നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യാനിറങ്ങിയാലും നമ്മൾ പെട്ടെന്ന് യൂട്യൂബിലോ സോഷ്യൽ മീഡിയയിലോ നമ്മൾ സെർച്ച് ചെയ്യും, അതിനെപ്പറ്റി എന്തെങ്കിലും പുരോഗതി ഉണ്ടോ, അതിന് നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും മെസ്സേജ് നമുക്ക് അതിൽ കിട്ടുമോ എന്നൊക്കെ നമ്മൾ ചർ നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഒരു നിസ്സാരം നമ്മളിപ്പോൾ യൂട്യൂബ് തുടങ്ങിയാലും യൂട്യൂബിനെ കുറിച്ച് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തുടക്കക്കാരെ നമ്മൾ യൂട്യൂബിലോട്ട് വരുമ്പോൾ നമുക്കതിനെപ്പറ്റി യാതൊരു ഇതും കാണില്ല. നമ്മളത് തുടങ്ങിയതിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങും. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങും. നമ്മളതിനെ അതിൻ്റെ പിന്നാലെ പിന്നെ പോകും, എല്ലാം സെർച്ച് ചെയ്യും. ഇതുപോലെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നവരായാലും പിന്നെ അതിനെ നമ്മൾ പിന്നെ അതൊക്കെ നോക്കും. അതിനെന്താ പറയുന്നത്, ടെക് ചാനലല്ലേ, ടെക് ചാനൽ, ഈ യൂട്യൂബിനെ കുറിച്ച് ചർച്ചകൾ ചെയ്യുന്ന ടെക് ചാനലൊക്കെ നമ്മൾ സെർച്ച് ചെയ്യും. എങ്ങനെ യൂട്യൂബിൽ വിജയിക്കാം, എന്ത് വീഡിയോ ഇട്ടാൽ നമ്മൾ ക്ലിക്കാവും, എന്ത് ഷോർട്ട് ഇട്ടാൽ നമ്മൾ ക്ലിക്കാവും, എങ്ങനെ ലൈവ് ചെയ്താൽ നമ്മൾ ക്ലിക്കാവും എന്നും പറഞ്ഞൊക്കെ നമ്മളത് സെർച്ച് ചെയ്യാറുണ്ട്. നമ്മൾ തൊണ്ണൂറ് ശതമാനവും ചിലരത് പാലിക്കും, ചിലരത് നോക്കി അങ്ങ് വിട്ടു പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു ബിസിനസ്സിന് ഇറങ്ങിയാലും നമ്മളതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങും. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ കുറേ ഇങ്ങനെ സെർച്ചിങ്ങിലൂടെയാണ് ഞാൻ ഓരോരോ കാര്യങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെവിടെ പോയി എന്താ ഡ്രസ്സ് എടുത്താൽ പിന്നെ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും, നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് എത്രത്തോളം അവർക്ക് ഇഷ്ടപ്പെടുന്നു, അതിലെത്രത്തോളം നമ്മൾ വിജയിക്കും, നമ്മളൊരു പ്രോഡക്റ്റ് എടുക്കുമ്പം അത് അവർക്ക് ഇഷ്ടപ്പെടുന്നതാണോ, അത് അവർക്ക് ഉപയോഗപ്രദമുള്ളതാണോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും. ആദ്യം നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരാഴ്ചയായി തുടങ്ങി. നമ്മൾ മുന്നേ തുടങ്ങിയ സമയത്ത് എവിടെ പോയാ?
ഇവിടെ തിരുവല്ലം വരെ പോയി.
ആ, മനസ്സിലായാ?
ഓ മനസ്സിലായി. ആ മറ്റേ അമ്മച്ചി പറഞ്ഞു ഇവിടെ കട തുടങ്ങി.
ആ, അത് തന്നെ.
പിന്നെ ഒരു വീട് നോക്കാൻ വേണ്ടി വാങ്ങിക്കാനേ.
മാറടാ, വാങ്ങാമേ.
ഇവിടെ ഒരു വർഷത്തേക്ക് നമ്മൾ ഒറ്റി എടുത്തത്.
ആ,
നോക്കിയിട്ട് വന്നു, പക്ഷേ പേടി ഇവിടെ ബൈക്കൊന്നും വെക്കാൻ പറ്റില്ല, താഴെ റോഡിൽ വെച്ചിട്ട് പോകാനേ പറ്റും. വീട് കൊള്ളാം, നല്ല അടിപൊളി വീട്.
അതാണ്.
ഞാൻ പോയിട്ട് വന്നു.
ആ, ശരി ശരി.
പോയില്ലേ?
പോയി പോയി പോയിട്ട് ഉച്ചയ്ക്ക് വരും.
ആ ആ.
നമ്മളടുത്ത വീട്ടിലുള്ളവർ റോഡാണ്, ഞാൻ പറഞ്ഞില്ലേ കടയിരുന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർ റോഡിലൂടെ പോയി അങ്ങനെ വിശേഷം പറഞ്ഞ് ഈ ഫോണ് കട്ട് ചെയ്താൽ പിന്നെ ഞാനുണ്ടല്ലോ വീണ്ടും എഡിറ്റിങ് ചെയ്യേണ്ടി വരും. എഡിറ്റ് ചെയ്യാണ്ട് ഒറ്റ വീഡിയോ ആയിട്ട് അങ്ങ് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനത് കട്ട് ചെയ്യേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, നമ്മളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മൈൻഡ് അങ്ങ് പോകും. അപ്പം നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് ഞാൻ ഒരു പത്ത് വർഷത്തേക്ക് മുന്നേ ജോലിയൊക്കെ കിട്ടുന്നതിന് മുമ്പേ നമുക്കിതിൻ്റെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് അതിലോട്ടങ്ങ് ഒരു മൈൻഡ് കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്കന്ന് പിന്നെ ഈ തുണിയുടെ ബിസിനസ് മാത്രമല്ല, നമുക്ക് കടയും പലവ്യഞ്ജനം ചെറിയ രീതിയിൽ കുഞ്ഞായിട്ടുള്ള രീതിയിൽ, ബൾക്ക് കണക്കിനല്ല, കുഞ്ഞായിട്ട് നമ്മളെ വീ അത്യാവശ്യത്തിന് ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുന്ന രീതിയിൽ അവർ ഓടി വരുമ്പം അടുത്തൊരു കടയിൽ അടച്ചിട്ടിരുന്ന ഓടി വന്ന് അവർക്ക് എന്തെങ്കിലും വാങ്ങാവുന്ന രീതിയിൽ കുഞ്ഞായിട്ടുള്ള രീതിയിൽ നമ്മൾ പലവ്യഞ്ജനത്തിൻ്റെയൊക്കെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ സൈഡായിട്ട് തുണിയുടെ ഒരിതുമായി ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊന്നും നമ്മൾ തുണി അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ബിസിനസ്സിനെ കുറിച്ചും അതിനെക്കുറിച്ചൊന്നും വലിയൊരു ഇത് ഒരു ഇത് കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിയപ്പോഴത്തേക്കാണ് നമ്മൾ കൂടുതലും, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെയൊക്കെ ബോധം വന്നെന്നാണ് പറയുക. ഓരോരോ കാര്യത്തിലും കുറച്ചുകൂടെയൊക്കെ നമുക്ക് ബോധം വന്നു. നമ്മൾ ഓരോന്നും കാണുമ്പോൾ ഇങ്ങനെ ചെയ്താൽ കൊള്ളാം, അങ്ങനെ ചെയ്താൽ കൊള്ളാം എന്നൊക്കെ ഒരു ബോധം നമുക്ക് വരും. അപ്പം ഞാനും ആ ഒരു ഒരു ഇത് തെരച്ചിലിലൂടെ അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നിങ്ങളോട് നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. അപ്പം നമ്മുടെ കസ്റ്റമറിന് നല്ല പ്രോഡക്റ്റ് കൊടുക്കണം, എന്നാൽ അവർക്ക് തീരെ അതെ കൂടിയ വിലയ്ക്കും കൊടുക്കാൻ പാടില്ല, അവർക്കും നഷ്ടം വരാൻ പാടില്ല, നമുക്കും നഷ്ടം വരാൻ പാടില്ല.
രീതിയിൽ നമ്മുടെ ബിസിനസ് കൊണ്ടുപോകാനാണ് നമ്മുടെ തീരുമാനം. അപ്പം നമ്മളിങ്ങനെ ഓരോന്നും സെർച്ചിങ്ങിലൂടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലവരുടെയും ഇതുപോലെ ബിസിനസ് ചെയ്യുന്നവരുടെ പല വീഡിയോകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ പറയുന്നതും കാണുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് മോട്ടിവേഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് നമുക്ക് മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയുമ്പോൾ പലതും അതിൽ ചതികളും കാണും കേട്ടോ. അവർ പറയുന്നതും കേട്ടും കൊണ്ട് നമ്മൾ ചാടി പുറപ്പെട്ട് കാവടിയെടുത്ത് അങ്ങ് പോയാൽ നമുക്ക് ഒരുപാട് പിന്നെ നമ്മൾ പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട് കേട്ടോ. പലരും പിന്നീട് ഇതുണ്ടല്ലോ, അവരുടെ പ്രൊമോഷത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ ഓരോരുത്തർ കടയ്ക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ളവരെയൊക്കെ മോട്ടിവേഷൻ ചെയ്യുന്നവരെയും പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നവരെയൊക്കെ വിളിച്ചിങ്ങനെ വീഡിയോ എടുക്കാറുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മളെപ്പോലുള്ള പാവങ്ങൾ വാടി വാരിപ്പിടിച്ച് കാവടി എടുത്ത് അങ്ങ് ചെല്ലുമ്പോൾ പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്പം അതിലൊന്നും ചാ എത്തിപ്പെടാതെ ചെന്ന് ചാടി വീഴാതെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ വിശ്വാ എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അത് എത്രത്തോളം സക്സസ് ആകും, എത്രത്തോളം പരാജയപ്പെടും, ഇതുപോലുള്ള ചതിക്കുഴിയിൽ നമ്മളും ചെന്ന് ചാടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പതിയെ പതിയെ ചിന്തിച്ച് തീരുമാനിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മളുടെ തീരുമാനം. പതിയെ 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 എടുത്തു ചാടിയൊന്നും ചെയ്യുന്നില്ല. പതിയെ പതിയെ നമ്മളിപ്പോൾ ഞാനിതാ ഒരു രണ്ടോ മൂന്നോ നൈറ്റിയെ തൂക്കിയിട്ടേക്കുന്ന കേട്ടോ. ഒരു രണ്ടോ മൂന്നോ നൈറ്റി ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ നമ്മളെ കളിയാക്കുന്നവർ ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല കണ്ടോ. അപ്പം നമ്മളെ കടയും പലരും പറയാറുണ്ട്, നമ്മൾ നമുക്ക് ആര് കണ്ടാലും ഒരു ആകർഷണം തോന്നണം, ഒരു കൗതുകം തോന്നണം. ഓട്ടോമാറ്റിക്കായിട്ടൊരു കസ്റ്റമർ കണ്ടാൽ അവർക്ക് അട്രാക്റ്റ് ചെയ്യണ രീതിയിലൊക്കെ ചെയ്യണമെന്നൊക്കെയാണ് പറയണത്. പക്ഷെ നം ഞാനിപ്പോൾ ഒന്നും എടുത്ത് ചാടിയൊന്നും ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ കടയൊക്കെ നേരത്തെ കടയായിട്ടിരുന്നതിനെയൊക്കെ ഇപ്പോൾ പൊളിച്ച് മാറ്റി ഇപ്പോൾ വിറപ്പ് വരെയും വണ്ടി വെക്കുന്ന ഷെഡായിട്ട് കിടക്കണം. ആ ഒരു ഇതിലാണ് ഞാനിപ്പം ഇത് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ വിപുലീകരിക്കണമെന്നുണ്ട്. എന്തായാലും കടം വാങ്ങിച്ചൊന്നും ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. പതിയെ പതിയെ നമ്മുടെ ബിസിനസ്സിൻ്റെ പുരോഗതി നോക്കട്ടെ. പിന്നൊരു കാര്യം പറയാനുണ്ട്, പലരും ഇങ്ങനെ നോക്കി നോക്കി പോകുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നാളെ പറയാമല്ലേ, അതിനെക്കുറിച്ച് ഞാൻ നാളെ പറയാം. കൂടുതൽ പറഞ്ഞാൽ കേൾക്കുന്ന നിങ്ങൾക്ക് മടുപ്പായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോയുമായിട്ട് നമ്മൾ നാളെ എത്തുന്നതായിരിക്കും. അതെ, ഓരോരുത്തരിങ്ങനെ നോക്കി നോക്കി പോകും. പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ നാളെ പറയാം. അപ്പോൾ ഒരു എൻ്റെ ഒരു കുഞ്ഞു അനുഭവവും എൻ്റെ ഒരു കുഞ്ഞ് ഞാനിപ്പം നേരിടുന്ന ഒരു കുഞ്ഞ് കാര്യം, എൻ്റെ അന്നെന്നുള്ള ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട്. കുറവുണ്ടാ അപ്പോൾ എൻ്റെ അന്നെന്നുള്ള കുഞ്ഞു വിശേഷങ്ങളായിട്ടൊക്കെ നമ്മൾ നിങ്ങളെ നിത്യവും നിങ്ങളുടെ മുന്നിൽ എത്താൻ നോക്കാം. നമ്മൾ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്ന് നമ്മളിപ്പോൾ ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങളുടെ മുന്നിലും നമുക്ക് എത്താൻ പറ്റുന്നുണ്ട്. അതും നമുക്കൊരു പോസിറ്റീവ് തന്നെയാണ് കേട്ടോ. അതും നമുക്ക് ഒരു ഇത് അതേ ഒരു വഴിത്തിരിവ് തന്നെയാണ്. നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്ന നമ്മൾ നമ്മളിപ്പോൾ ഇതിലോട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്ക് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുന്നുണ്ട്, നമ്മുടെ നിത്യമുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിൽ വന്നതിന് ശേഷം നമുക്ക് വലിയ അപ്പോൾ എന്തായാലും ഞാൻ അതിനെക്കുറിച്ചൊക്കെ നാളെ പറയാം കേട്ടോ. കൂടുതലും നിങ്ങളെ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ മോന് വണ്ടിക്ക് എന്തോ റിപ്പയർ. Tata, bye bye.